സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിന്റെ പ്രചരണാർത്ഥം പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സന്ദേശ ജാഥയ്ക്ക് ഡിസംബർ ഇരുപത്തിനാലിന് വൈകുന്നേരം നാല് മണിക്ക് മണ്ണാർക്കാട് നെല്ലിപ്പുഴയിൽ സ്വീകരണം നൽകുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
മത ആത്മീയ സാഹോദര്യവും വിദ്യാഭ്യാസ പുരോഗതിയും ഉയർത്തിപ്പിടിച്ചാണ് സന്ദേശയാത്ര നടത്തുന്നത്. കഴിഞ്ഞ നൂറു വർഷമായി സമസ്തയുടെ സാമൂഹിക ഇടപെടലുകളും സംഭാവനകളും ഭാവി പദ്ധതികളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് യാത്ര. സ്വീകരണ സമ്മേളനം ലക്ഷദ്വീപ് എം പി അഡ്വക്കേറ്റ് ഹംദുള്ള സയ്യിദ് ഉദ്ഘാടനം ചെയ്യും. സമസ്ത പാലക്കാട് ജില്ലാ പ്രസിഡന്റ് എം പി കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. V K Sreekandan M P, M L എമാരായ advocate N Shamsuddin, Muhsin Pattambi, K T D C chairman P K Sasi എന്നിവർ മുഖ്യാതിഥികളാവും. സമസ്ത കേന്ദ്ര മുശാവറ അംഗങ്ങളും സംസ്ഥാന ഭാരവാഹികളും മത, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖരും പങ്കെടുക്കും. ശതാബ്ദി സന്ദേശ ജാഥയെ ജില്ലാതിർത്തിയായ കരിങ്കല്ലത്താണിയിൽ നിന്നും നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് സ്വീകരണ കേന്ദ്രത്തിലേക്ക് ആനയിക്കുക.
സമസ്തയുടെ വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളും പൊതുസമൂഹം അത് നൽകിയിട്ടുള്ള പിന്തുണയുമെല്ലാം വിശദീകരിച്ചുകൊണ്ട് സമസ്തയുടെ നൂറ് വർഷത്തെ ചരിത്രത്തിലാദ്യമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേരിട്ട് നേതൃത്വം നൽകുന്ന ശതാബ്ദി സന്ദേശയാത്ര ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി നാല് മണിക്ക് മണ്ണാർക്കാട് എത്തിച്ചേരുകയാണ്. പാലക്കാട് ജില്ലാ സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മണ്ണാർക്കാട് ടൗണിൽ വമ്പിച്ച സ്വീകരണം സംഘടിപ്പിക്കുകയാണ്. സ്വീകരണ സമ്മേളനം ലക്ഷദ്വീപിൽ നിന്നുള്ള പാർലമെന്റ് അംഗം അഡ്വക്കേറ്റ് ഹംദുള്ള സയ്യിദ് എം പി ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും സമസ്തയുടെ സമുന്നതരായ നേതാക്കളും പങ്കെടുക്കുന്ന ഒരു വലിയ മഹാസമ്മേളനമായിട്ടാണ് സ്വീകരണ പരിപാടി ജില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരുക്കിയിട്ടുള്ളത്.
വാർത്താസമ്മേളനത്തിൽ കെ സി അബൂബക്കർ ദാരിമി, സി മുഹമ്മദ് അലി ഫൈസി കോട്ടോപ്പാടം, റഹീം ഫൈസി അക്കിപ്പാടം, ഹബീബ് ഫൈസി കോട്ടോപ്പാടം, കബീർ അൻവരി നാട്ടുകൽ എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.